നാം ജീവിക്കുന്ന ഭൂമി എല്ലാവരുടേതുമാണ്. സചേതനവും അചേതനവുമായ അനേകം വസ്തുക്കൾ ഒരുമിക്കുന്ന അത്ഭുതകരമായ പ്രതിഭാസമാണ് ഭൂമി. സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഭൂമിക്ക് ജൈവികമായ നിലനിൽപ്പുണ്ട്. അതിനെ സംരക്ഷിക്കുക എന്നതാണ് ഭൂമിയിലെ ഓരോ ജീവവർഗങ്ങളുടെയും മൗലികമായ ഉത്തരവാദിത്തം. ഭൂമിയിലെ ഏറ്റവും വ്യത്യസ്തമായ ജീവവർഗങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ. മറ്റേത് ജീവവർഗത്തെക്കാളും മഹാത്മ്യമുള്ള വിഭാഗം. ബുദ്ധിയുടെയും അറിവിൻ്റെയും അന്വേഷണത്തിൻ്റെയും സ്വാധീനത്താൽ ഭൂമിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നവർ മനുഷ്യരാണ്. എന്നാൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം അന്വേഷിക്കുമ്പോൾ മനുഷ്യൻ അസ്തിത്വ പ്രതിസന്ധിയിൽ എത്തിച്ചേരുന്നു. മാനുഷികതയുടെ പരിമിതികൾ വളരെ വലുതാണ്. അത്തരം ചിന്തകളിൽ നിന്നാണ് ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചും ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ തേടിയും മാനവികവും സാമൂഹികവും ധാർമ്മികവും സാമ്പത്തികവുമായ അനേകം പ്രതിസന്ധികൾക്കുള്ള പരിഹാരങ്ങൾ അന്വേഷിച്ചും മനുഷ്യൻ ബൗദ്ധികമായി സഞ്ചരിക്കുന്നത്. ആ യാത്ര എത്തിച്ചേരുന്നത് ദൈവവിശ്വാസത്തിൻ്റെ തണലിലേക്കാണ്. ലോകത്ത് മനുഷ്യൻ നേടുന്ന ഏറ്റവും വലിയ ആശയപരമായ തിരിച്ചറിവാണത്. ജീവിതത്തെ എങ്ങനെ ചിട്ടപ്പെടുത്തണമെന്നും ഏതു വഴിയിലാണ് മുന്നോട്ട് സഞ്ചരിക്കേണ്ടത് എന്നുമുള്ള ദൈവികമായ കൽപ്പനകളെ പഠിച്ചും പ്രാവർത്തികമാക്കിയും മുന്നേറുന്ന മനുഷ്യൻ എന്നും വിജയപാതയിലായിരിക്കും. എന്നാൽ ആധുനിക ലോകത്ത് നാം കാണുന്നത് അധാർമികമായ ആസ്വാദനങ്ങളിൽ അഭിരമിക്കുന്നവരെയാണ്. ധാർമ്മികമായ ആശയങ്ങളോട് പ്രത്യയശാസ്ത്രപരമായി ഏറ്റുമുട്ടിയ എത്രയോ ഭൗതിക പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. അതെല്ലാം പരിമിതമായി പര്യവസാനിക്കുകയാണ് ഉണ്ടായത്. പുതിയ കാലത്ത് മതധാർമ്മിക ആശയശക്തിയെ ദുർബലപ്പെടുത്തുവാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനു മുന്നിൽ നിൽക്കുന്നത് ലിബറലിസം എന്ന ആശയധാരയാണ്. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളുടെ ആദ്യഘട്ടത്തിൽ ഭരണകൂടങ്ങളോട് ഏറ്റുമുട്ടിയ തീർത്തും സ്വതന്ത്രവാദത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും പ്രത്യയശാസ്ത്രം ഇന്ന് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോലും അജണ്ടയായി മാറി എന്നത് ചരിത്രപരമായ അത്ഭുതവും മൂല്യബോധത്തോടുമുള്ള വെല്ലുവിളിയുമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം ലിബറൽ വാദങ്ങളുടെ ചതിക്കുഴികൾക്ക് വേദിയായി എന്നത് അപകടകരമായ സാമൂഹിക സാഹചര്യമാണ്. ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വ്യവഹാരം എന്നതിലപ്പുറം ലഹരി ഒഴുകി നശിപ്പിക്കപ്പെട്ട കുടുംബങ്ങളുടെ സങ്കടക്കടലായി നമ്മുടെ നാട് മാറി. എൻ്റെ ശാരീരിക ആസ്വാദനങ്ങളുടെ ഉന്മാദങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവരെ ഇല്ലാതാക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് കൗമാര യൗവനങ്ങൾ എത്തി എന്നതിൻ്റെ അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ലഹരിയും കുത്തഴിഞ്ഞ ലൈംഗികതയും രതിവൈകൃതങ്ങളും ആസ്വാദനത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തീർത്തപ്പോൾ ഛിന്നഭിന്നമായ സമൂഹത്തെയാണ് നാം കാണുന്നത്. വീടകങ്ങളിലെ നൊമ്പരപ്പാടുകൾക്ക് അനേകം കഥകൾ പറയാനുണ്ട്. ഉമ്മയെ നഷ്ടപ്പെട്ട വീടുകൾ, സഹോദരങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചവർ, സഹപാഠിയോട് പ്രതികാരം തീർത്തവർ, നിരത്തുകളിൽ ഭീതി പരത്തിയ അഴിഞ്ഞാടലുകൾ, അതിർത്തി കടന്നെത്തുന്ന മയക്കുമരുന്നുകളുടെ വിൽപ്പനയും ഉപയോഗവും സ്വയം ഏറ്റെടുത്തവർ, നമ്മുടെ സാമൂഹികതയെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് ധാർമ്മികരഹിതമാക്കി മാറ്റിയ അധാർമിക പ്രത്യയശാസ്ത്രങ്ങളോട് ആശയപരമായി പോരാടേണ്ടതുണ്ട്. മദ്യമുൾപ്പെടെയുള്ള മുഴുവൻ ലഹരി പദാർത്ഥങ്ങളും കുറ്റകൃത്യങ്ങളുടെ വളർത്തു കേന്ദ്രങ്ങളാണ്. ലഹരിയിൽ അധിഷ്ഠിതമായ കുറ്റകൃത്യങ്ങൾ വ്യക്തിതലത്തിൽ മാത്രം ഒതുങ്ങുന്നവയല്ല. അവ സമൂഹത്തെ ബാധിക്കുന്ന സാമൂഹിക കുറ്റകൃത്യങ്ങളായാണ് പരിണമിക്കാറുള്ളത്. മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയാണ് islam ആഗ്രഹിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിക്ക് അത് നൈമിഷിക സുഖം നൽകിയേക്കാം. എന്നാൽ അത് സമൂഹത്തിലും ആ വ്യക്തിയിലുമുണ്ടാക്കുന്ന തിക്തഫലങ്ങൾ വിവരണാതീതമായിരിക്കും. അതുകൊണ്ടാണ് islam മദ്യമുൾപ്പെടെയുള്ള മുഴുവൻ ലഹരി വസ്തുക്കളെയും നിഷിദ്ധമായി പ്രഖ്യാപിച്ചത്.
يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون؟
സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ചു നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തികളാകുന്നു. നിങ്ങൾ അവയെല്ലാം വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുവാനും ദൈവസ്മരണയിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുവാനുമാണ് പിശാച് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവയിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമുണ്ടോ? വിശുദ്ധ ഖുർആൻ സൂറത്ത് അഞ്ച് വചനം തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന്. സാമൂഹിക തിന്മകൾ തലപൊക്കാതിരിക്കാൻ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷകൾ പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നൽകണമെന്ന് islam അനുശാസിക്കുന്നുണ്ട്. മദ്യപാനിക്ക് നാൽപ്പതടി നൽകാനാണ് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത്. തിന്മകളുടെ പ്രത്യാഘാതം സമൂഹത്തിൽ പ്രതിഫലിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശിക്ഷകൾ മതം നിശ്ചയിച്ചത്. മദ്യം സൂക്ഷിക്കുന്ന പാത്രങ്ങളോടും കുടിക്കാൻ ഉപയോഗിക്കുന്ന ചഷകങ്ങളോടുമെല്ലാം മാനസികമായി അകൽച്ച തൻ്റെ അനുയായികളിൽ ഉണ്ടാക്കിയെടുത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ ലഹരി വസ്തുക്കളും ബുദ്ധിവ്യതിയാനം ഉണ്ടാക്കുന്നവയാണ്. മുഴുവൻ ലഹരികളും നിഷിദ്ധമാകുന്നു. ഖുർആനും പ്രവാചകനും നടത്തിയ ലഹരി വിരുദ്ധ വിപ്ലവത്തിന് സമാനമായ മുന്നേറ്റം ചരിത്രത്തിൽ ഒരിടത്തും നമുക്ക് വായിക്കാൻ കഴിയില്ല.
നാലാളുകൾ കൂടുന്നിടത്തൊക്കെ ബീവറേജ് ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുകയും മറുഭാഗത്ത് വിമുക്തി കേന്ദ്രങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഭരണകൂടങ്ങൾക്ക് ലഹരിക്കെതിരെയുള്ള ഇസ്ലാമിൻ്റെ കാൽവെപ്പിൽ മാതൃകയുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരെ പരിവർത്തിപ്പിക്കുന്നതിന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിക്കുന്ന മറ്റൊരു മാർഗമാണ് അവരിൽ പശ്ചാത്താപബോധം വളർത്തിയെടുക്കുക എന്നത്. മദ്യപാനത്തെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും മദ്യപിക്കുകയും ലഹരി ബാധിതനാവുകയും ചെയ്താൽ അവൻ മരിച്ചാൽ നരകത്തിൽ പ്രവേശിക്കും. എന്നാൽ അവൻ പശ്ചാത്തപിച്ചാൽ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യും. മദ്യപാനവും ലഹരി ഉപയോഗവും തെറ്റാണെന്ന് മതമുള്ളവനോടും ഇല്ലാത്തവനോടും സ്വന്തത്തെ കുറ്റപ്പെടുത്തി മനസ്സു തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ആക്ഷേപിക്കുന്ന മനസ്സ് പശ്ചാത്തപിക്കാൻ വെമ്പൽ കൊള്ളുന്നതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തി ലഹരിയിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ലഹരിയുടെ വ്യാപനത്തിനും അനിയന്ത്രിതമായ ഉപയോഗത്തിനും പിന്നിൽ നവനാസ്തികർ പ്രൊമോട്ട് ചെയ്യുന്ന സ്വതന്ത്രവാദവും അരാജകത്വവാദവുമാണ്. അരാജകവാദങ്ങൾ തിരുത്തി ലഹരിയെ തുരത്തി നല്ല കേരളത്തിന്റെ വീണ്ടെടുപ്പിനായി മലയാളക്കരയിൽ നവോത്ഥാന പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗമായ I S M മുന്നോട്ടു വരികയാണ്. ഈ സതുദ്യമങ്ങളിൽ ധർമ്മബോധമുള്ള മുഴുവൻ ആളുകളും കൈകോർക്കുക. ഈ പോരാട്ടത്തിന് സമൂഹത്തിന്റെ യുവശക്തി മുന്നിട്ടിറങ്ങുക. നാടിനെ സംരക്ഷിച്ച് നല്ല കേരളത്തെ വീണ്ടെടുക്കാനുള്ള പദ്ധതികളുമായി നമുക്കൊന്നിച്ച് മുന്നേറാം.